ബഹുമാനപ്പെട്ട Biju അച്ഛനും കൊച്ചമ്മയ്ക്കും സ്വാഗതം.
Okay, thank you.
എത്ര നാളായി ഈ ചിത്രകലയുമായി പരിചയമായി ചിത്രകലയിൽ വ്യാപരിക്കാൻ തുടങ്ങിയിട്ട്?
ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്നു. എങ്കിലും ഞങ്ങൾ വിവാഹത്തിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും വരയ്ക്കുമെന്ന് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇരുന്ന ഏകദേശം ഇടവുകളിലെല്ലാം ഇപ്പോൾ ഇരുപത്തിയൊന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം അന്നേരമെല്ലാം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ എക്സിബിഷൻസ്, ഞങ്ങളുടെ വര ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നു.
അച്ഛൻ്റെ സ്വന്തം വീട് എവിടെയാണ്?
എൻ്റെ സ്വന്തം വീട് മാവേലിക്കര തഴക്കര തൊമ്മമ്പറമ്പിൽ കുടുംബാംഗമാണ് ഞാൻ.
കൊച്ചമ്മയുടെ വീടോ? വിദേശ രാജ്യങ്ങളിലൊക്കെ ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിൽ ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ട്?
ഞാൻ യൂറോപ്പിൽ ഏകദേശം നാല് രാജ്യങ്ങളിലും അമേരിക്കയിലും പിന്നീട് ഗൾഫ് കൺട്രീസിലും നടത്തിയിട്ടുണ്ട്.
ചിത്രപ്രദർശനങ്ങൾക്കും അല്ലെങ്കിൽ അവാർഡ് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചിത്രങ്ങളും ഏതൊക്കെയെന്ന് പറയുമോ?
പ്രധാനപ്പെട്ട ചിത്രങ്ങൾ സുനാമിയെക്കുറിച്ചുള്ള ഒരു പെയിൻറ്റിങ് രാജസ്ഥാനിൽ ഞാനുള്ളപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്, ലോകം മുഴുവനും പേടിച്ചതായ വിഷമിച്ചതായ ഒന്ന്. അപ്പോൾ അതിൻ്റെ ഒന്നാം വർഷമായപ്പോൾ ഞങ്ങളൊരു ഒൻപത് ചിത്രങ്ങൾ ചെയ്തു. അത് ഇവിടെ അതിൻ്റെ ഒരു കോപ്പി, ഒരു റെപ്ലിക്ക ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്, അത് കാണാൻ പറ്റും. ഏറ്റവും അവസാനം ഒരു മോഡേൺ ആർട്ടായിട്ടാണ് ചെയ്തത്. എന്നാൽ അത് അന്നത്തെ അവിടെ ദൈനിക് ഭാസ്കർ എന്ന് പറയുന്നതായ ഒരു നാഷണൽ ലെവലിലുള്ളതായ പത്രത്തിലും എല്ലാം അതിനെക്കുറിച്ച് കവറേജ് ഉണ്ടായിരുന്നു. അത് ഏകദേശം മൂന്ന് ഭാഗമായിട്ട്, സുനാമി തുടങ്ങുന്നതിന് മുമ്പുള്ള മൂന്ന് ചിത്രങ്ങൾ, സുനാമി നടക്കുമ്പോഴുള്ള മൂന്ന് ചിത്രങ്ങൾ, അതിന് ശേഷം സുനാമിക്ക് ശേഷം എങ്ങനെയാണ് എന്ന കടലോരവും ഭൂപ്രദേശവും എന്നുള്ളതിനെക്കുറിച്ചാണ് അത് കാണിച്ചിരിക്കുന്നത്. അതാണ് ഒന്ന്. ഷിത്തിസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അവരുടെ ഒരു അവാർഡ് ആ സമയത്ത് അതിന് ലഭിച്ചു. പിന്നീട് ഒന്ന് രണ്ട് ചെറിയ ഗ്രൂപ്പുകളുടെ അവാർഡുകളൊക്കെ അതിന് ലഭിച്ചു.
കൊച്ചമ്മയ്ക്ക് എപ്പോഴും ചെറുപ്പം പഠി പഠിക്കുന്ന കാലത്ത് തൊട്ട് ചിത്രരചനയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, പരിചയമുണ്ടായിരുന്നു?
ഉം. അങ്ങനെ പഠിച്ചിട്ടില്ല, തന്നെ അങ്ങ് വരയ്ക്കാൻ തുടങ്ങി.
തന്നെ തന്നെ ചെയ്തു. രണ്ടുപേരുടെയും വിവാഹം ഏത് പള്ളിയിൽ വെച്ചാണ് നടന്നത്?
ഞങ്ങളുടെ വിവാഹം മാവേലിക്കര മാർത്തോമ പള്ളിയിൽ വെച്ച് രണ്ടായിരത്തി രണ്ടിലാണ് നടന്നത്. ഞങ്ങൾ രണ്ടുപേരും വരയ്ക്കാൻ പഠിച്ചിട്ടില്ല. മാവേലിക്കരയിൽ രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് മുതലുള്ള ബന്ധങ്ങളും വിസിറ്റും ഞങ്ങൾ ഒരുമിച്ചാണ് പലപ്പോഴും ആർട്ട് സെൻറ്ററുകളെല്ലാം വിസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ കൂടുതലുള്ള എക്സ്പീരിയൻസ്.
എന്നാണ് അച്ചപ്പട്ടം കിട്ടിയത്?
രണ്ടായിരത്തി രണ്ട് ലാണ് ഞാൻ അച്ഛനായത്.
ഇപ്പോൾ നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് അച്ഛന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ചിത്രം ഏതാണ്?
ഒരച്ഛനെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് യേശുവിൻ്റെ ജീവചരിത്രം തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ അതാണ്. പിന്നെ കാലികപ്രസിദ്ധമായിട്ടുള്ള ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ആ സൈഡിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ചന്ദ്രയാൻ ചന്ദ്രയാൻ ആദ്യത്തെ പ്രക്ഷേപണത്തോട് ചേർന്ന് ഭൂമിക്ക് ചുറ്റും അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ ഈ നമ്മൾ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ ഈ സാറ്റലൈറ്റ്സ് എല്ലാം it's an ഇൻസ്ട്രുമെൻറ്റ്, അതൊരു വേസ്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു എക്സിബിഷന് വേണ്ടി ചെയ്തതാണ് ആ പടം.
അതെല്ലാം വേസ്റ്റ് വേസ്റ്റായിട്ട്
പിന്നീടുള്ളത് ഈ കെട്ടുവിട്ടു പോകുന്ന ഗ്ലോബലൈസേഷനോട് ചേർന്ന് വന്നപ്പോൾ ഉള്ള കുറച്ച് പെയിൻറ്റിങ്സ് ഉണ്ട്. അതൊക്കെ ഇപ്പം ഫ്രെയിമിങ്ങിന് വേണ്ടി കൊടുത്തേക്കുവാണ്, തിരിച്ച് കിട്ടിയില്ല. കാരണം വെച്ചാൽ അത് റീഫ്രെയിമിങ്ങിന് വേണ്ടിയാണ്, കാരണം ഈ ട്രാവൽ ചെയ്യുമ്പം പോകുന്നതുകൊണ്ട്. പിന്നീടുള്ള ഇവിടെ ഇരിക്കുന്ന റിയലിസ്റ്റിക് പെയിൻറ്റിങ്സ് ഗ്രോട്ടോ പോലെ ചെയ്തിരിക്കുന്നത് എല്ലാം ഇങ്ങനെയാണ്. അതാണ് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നീട് വരുന്ന ഒന്ന് ഈ അടുത്ത സമയത്ത് നടന്ന നമ്മുടെ വേൾഡ് വിൻഡ് അല്ലെങ്കിൽ നമ്മുടെ ചക്രവാള ചുഴികളും മറ്റുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ആണ് ഒരു രീതിയിൽ അത് വരച്ചിരിക്കുന്നത്. അതിൻ്റെ ക്ലോസപ്പ് എടുക്കാൻ പറ്റും. ഒരു ചുഴിയും അതിനകത്ത് രണ്ട് വ്യൂവിൽ നിന്നാണ് കാണാൻ പറ്റുകയുള്ളൂ. ഒരു വ്യൂവിൽ നിന്ന് നോക്കിയാൽ കെട്ടിടങ്ങൾ വീടുകളും എല്ലാം കാണാം. നേരെ നോക്കിയാൽ അതിൻ്റെ ചക്രവാഹ വ്യൂ, പ്രകൃതി ദുരന്തങ്ങളുണ്ട്.
പ്രകൃതി പ്രകൃതി ദുരന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്
അതെ ബന്ധപ്പെട്ട് ഞാൻ വരച്ചിരിക്കുന്നതിനകത്ത് പ്രകൃതി സംരക്ഷണം, ഡ്രഗ്സിനെതിരെയുള്ളത്, പിന്നെ ഭൂമിയെ എങ്ങനെ കാക്കണം, അങ്ങനെയൊക്കെയുള്ള എല്ലാ രീതിയിലുമുള്ള ഒരു അവയർനെസ്സാണ് കൂടുതലും കൊടുക്കുന്നത്. ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് വില്ലൂർ ശാലേം മാർത്തോമാ ഇടവകയിലാണ്. അതിൻ്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ സൺഡേ സ്കൂൾ സമാജത്തിൻ്റെ ഭാഗമാണ് ഈ സ്കൂള്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു കരിക്കുലത്തിനോട് ചേർന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് പുറത്തുനിന്ന് ഒരാൾ വേണ്ട എന്നുള്ള ഒരു തീരുമാനം. കാരണം എൻ്റെ ആദ്യത്തെ വർഷം ആയതുകൊണ്ട് ഇവിടെ തന്നെ അത് പിന്നെ ഇതേ ഒരു ചിത്രരചനയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അതേപോലെ തന്നെ ഈ പടങ്ങളെല്ലാം കുട്ടികൾക്കും എല്ലാവർക്കും ഒന്ന് കാണാം. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടുകാർ കൂടി ഇതിനുള്ള അവസരം കൊടുക്കുമോ?
കൊടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ വീണ്ടും എക്സിബിഷൻ നടത്തണമെന്നുണ്ട്.
അല്ല, ഇവിടെ ഈ പ്രദേശത്ത്
പിന്നെ ഇവിടെ വന്ന് ആർക്ക് വേണേലും ഇത് കാണാം. നാളെയും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ടത്.
ഉണ്ട്. അത് വളരെ വളരെ സന്തോഷം, നന്ദി.
Okay, thank you. പേര് viju varghese എന്നാണ്. മാവേലിക്കരയാണ് സ്വദേശം. ചെറുപ്പം മുതൽ നമ്മുടെ രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ കാണാൻ പോകുവാനും അങ്ങനെ അനേക ആർട്ടിസ്റ്റുകളെയൊക്കെ പരിചയപ്പെടുവാനും ഒക്കെ ഇടയായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ വളരുവാനിടയായത്. പക്ഷെ ഞാൻ രവിവർമ്മയിലോ മറ്റോ ഒന്നും പഠിക്കാനായിട്ട് പോയിട്ടില്ല. എന്നാൽ പഠിക്കുന്ന സമയത്തുള്ള ബന്ധങ്ങൾ ബന്ധങ്ങളിൽ നിന്നാണ് കൂടുതലും ഇങ്ങനെ വരയ്ക്കാനായിട്ടുള്ള ഒരു കാരണമായി തീർന്നത്. നമ്മുടെ കാർട്ടൂണിസ്റ്റ് ദാസ് ചാൻ എന്ന് പറയുന്നത് യേശുദാസ് ചാൻ എൻ്റെ ഒരു കസിനായതുകൊണ്ട് ഞാനങ്ങനെ അദ്ദേഹത്തോടൊപ്പമൊക്കെ ഇരുന്ന് കാർട്ടൂണുകൾ വരയ്ക്കും. കാർട്ടൂൺ ഞാനവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് മാത്രം, ഒരു അഞ്ചെട്ടെണ്ണം മാത്രം. അത് നമുക്ക് ആ സ്കൂളിൽ നമ്മൾ കണ്ടു കാണും. പിന്നീടായിട്ടുള്ളത് ഞാനൊരു അച്ഛനായതിനു ശേഷം കൂടുതലും കർത്താവിനോട് ചേർന്ന് അല്ലെങ്കിൽ മിനിസ്ട്രിയോട് ചേർന്നുള്ള വര കൂടുതൽ ചെയ്യുന്നു. എന്നാൽ തീമാറ്റിക്കായിട്ടുള്ള പ്രസൻറ്റേഷൻസും ചെയ്യും. തീമാറ്റിക് പ്രസൻറ്റേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥയോട് ചേർന്ന് പ്രകൃതി സംരക്ഷണം, പിന്നെ കുട്ടികളെ ഓർത്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ളത്, പിന്നെ അങ്ങനെ പല കാര്യങ്ങളാണ് തീമാറ്റിക് പ്രസൻറ്റേഷനകത്ത് വരുന്നത്. എന്നാൽ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നതെല്ലാം ക്രിസ്തു യേശുവിനെക്കുറിച്ച്, പ്രകൃതിക്കകത്തുള്ള വർണ്ണങ്ങൾ, പിന്നെ ഈ പാലക്കാടൻ ഏരിയയിലുള്ള വയലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണമായിട്ട് ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു കാര്യമുള്ളത്, ഓരോ ചിത്രങ്ങളും മറ്റുള്ളവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നു, മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകാനും വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ളതല്ല, ഇതൊരു ഹോബി പോലെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഏകദേശം നൂറ്റി അൻപതോളം പെയിൻറ്റിങ്ങാണ് ഇപ്പം നമ്മളവിടെ കണ്ടത്, ഏകദേശം കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടൊരു ഹോബി ആയതുകൊണ്ട് ഇതിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നു. വിൽക്കുക, അത് വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം ഇതുവരെ ചെയ്യാൻ തുനിഞ്ഞിട്ടില്ല. എന്നാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി ആ പെയിൻറ്റിങ്സൊക്കെ എക്സിബിഷൻ ചെയ്യുമ്പോൾ ആ എക്സിബിഷനിൽ കൂടെ ആരെങ്കിലും ഒരു സഹായം ചോദിക്കുകയാണെങ്കിൽ ആ പെയിൻറ്റിങ്ങിൻ്റെ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയും വരയ്ക്കുന്ന പെയിൻറ്റിങ്സ് പടങ്ങൾ നിങ്ങളവിടെ കണ്ടു കാണും. അതെല്ലാം സ്കെച്ചസാണ് കൂടുതലും ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടാണ് ചെയ്യുന്നത്. മക്കളും അതേപോലെ തന്നെ പെയിൻറ്റിങ് ചെയ്യുകയും അങ്ങനെ അത് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ജീവിക്കുന്നത്. മോന് ഇതുപോലെ ആ ഫൈൻ ആർട്സ് കൂടെ പഠിക്കുന്നുണ്ട് കൂടെ. അവൻ ഡിഗ്രി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫൈൻ ആർട്സ് കൂടെ അവൻ എക്സ്ട്രാ ആയിട്ട് പഠിക്കുന്നു. മോള് ഇപ്പോൾ പഠിക്കുന്നതേ ഉള്ളൂ. എൻ്റെ കസിൻസ് പലരും ഈ ഇതുമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിൽ നിൽക്കാനായിട്ട് കഴിയുന്നത്. ഞാൻ എൻ്റെ ഹയർ സ്റ്റഡീസ് എല്ലാം ചെയ്തിരിക്കുന്നത് മീഡിയ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിലാണ്. അതുകൊണ്ട് ഫിലിം ഡയറക്ഷനും ഡോക്യുമെൻ്ററി ഡയറക്ഷനും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെയുള്ള പെയിൻറ്റിങ് യേശുവായിട്ട് ബന്ധപ്പെട്ട യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ളതുണ്ട്, റിസറക്ഷനെ കുറിച്ചുണ്ട്, ഹാശാഴ്ച മുതൽ എന്താണ് ക്രൂശീകരണം വരെയുള്ള കാര്യങ്ങൾ, ക്രൂശീകരണത്തിൻ്റെ ഒരു സമയത്ത് വരച്ച ഒരു ചെറിയ ചിത്രമാണിത്. പിന്നെ ഉള്ളത് മഗ്ദലക്കാരത്തി മറിയ അപ്പ വീഞ്ഞുകൾ അല്ലെങ്കിൽ പെസഹായെക്കുറിച്ച് ചെയ്യുന്ന സമയത്തുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള പടങ്ങളാണ് കൂടുതലുള്ളത്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകത്തക്കവണ്ണം മൃഗങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ളത് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അവിടെ സമയം കാണാം. പിന്നീടുള്ളത് പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ളത് ചെയ്തിട്ടുണ്ട്. പ്രകൃതി അതിൽ ഈ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രയാസമായിരുന്നു സുനാമി. സുനാമിയെക്കുറിച്ചുള്ള പെയിൻറ്റിങ്സ് അവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്നത് യേശുവിൻ്റെ ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് കൂടുതലും ഇന്നിവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു പെയിൻറ്റിങ് എക്സിബിഷനായിരുന്നു. സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകണം ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അവർക്കൊരു സന്തോഷം. എല്ലാവർക്കും ആക്സസിബിൾ അല്ല എക്സിബിഷൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള എക്സിബിഷൻ ഇപ്പം ക്രമീകരിച്ചിരിക്കുന്നത്. സാധാരണ വലിയ തീമാറ്റിക്കൊക്കെ ആകുമ്പം ആർട്ടിസ്റ്റുകളും ചിന്തകരും ഒക്കെ ആയിട്ടുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു എക്സിബിഷനാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അനേകം ആൾക്കാർ വരികയും കാണുകയും ചെയ്യുന്നു. അനേകം ആൾക്കാർ അടുത്ത ദിവസങ്ങളിലും എക്സിബിഷൻ കാണാനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി പേർക്ക് കാണാനുള്ളൊരു അവസരമാണ് ഇപ്പോഴുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ദൈവം നമുക്കെല്ലാവർക്കും തന്ന കഴിവിനെ വീണ്ടും ഉപയോഗിക്കാൻ, കുട്ടികൾ പ്രത്യേകിച്ച് ഇത് കൂടുതൽ ഉപയോഗിക്കാനായിട്ടിടയായി തീരട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് എല്ലാവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയും ചെയ്തു. Thank you.